ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോക വനിതാ ദിനത്തിൽ കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരമൊരുക്കി കൊപ്പം സിന്ധു ഗോൾഡ് & ഡയമണ്ട്സ്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് ജനങ്ങളുടെ മനം കവർന്ന കൊപ്പം സിന്ധു ഗോൾഡ് & ഡയമണ്ട്സ് മാനേജ്മെന്റ് നടത്തിവരുന്ന സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചത്. ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നടന്ന പരിപാടി കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന അംഗങ്ങളെ നമ്മുടെ കൊപ്പത്ത് കഴിഞ്ഞ 40 വർഷത്തോളമായി വിശ്വസ്ത ഒരു സ്ഥാപനമായി, ജനങ്ങളുടെ സ്ഥാപനമായി പ്രവർത്തിച്ചു വരുന്ന സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന സ്ഥാപനം അവരുടെ 40 വർഷത്തിന് ശേഷം ഇവിടെ ഒന്നും കൂടി പുനരാവിഷ്കരണം ചെയ്ത് കൊപ്പത്ത് വീണ്ടും വളരെ വലിയ വിപുലമായൊരു ഷോറൂമോട് പ്രവർത്തിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി ഈ നമ്മുടെ കൊപ്പം ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി ഏറ്റെടുക്കുന്ന നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പ്രതീകങ്ങളായ നമ്മുടെ ഹരിതകർമ്മസേനാംഗങ്ങളെ ഈ വനിതാ ദിനത്തിന് അവരെ ആദരിക്കുകയാണ്. അതിൻ്റെ ഒരു ചടങ്ങ് കൂടി ഇവിടെ നടക്കുകയാണ്. ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഈ സന്ദേശം സമൂഹത്തിന് നൽകുന്ന സിന്ധു ഗോൾഡിന് വളരെ വലിയ ഒരു അഭിനന്ദനം നൽകുകയാണ്.
പൊന്നാട അണിയിച്ചും സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്നേഹോപഹാരം നൽകിയുമാണ് ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊപ്പം യൂണിറ്റ് പ്രസിഡന്റ് KT Shaji, വ്യാപാരി പ്രതിനിധികളായ ഷിബു, റഹ്മാൻ, ലിബിൻ, ഹക്കീം തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇന്ന് സിന്ധു ജ്വല്ലറി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒട്ടനവധി സഹായങ്ങൾ ചെയ്യുന്ന, തങ്ങളുടെ വരുമാനത്തിൽ നിന്ന് നല്ലൊരു പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് കൊപ്പത്ത് പ്രശസ്തി ആർജിച്ച 55 വർഷത്തിലധികം പാരമ്പര്യമുള്ള നമ്മുടെ കേശവട്ടൻ്റെ ജ്വല്ലറി ഇന്ന് മകൻ സിന്ധു സജി വളരെ വിശാലമായ ഷോറൂമാക്കി ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും കുറവില്ലാതെ തന്നെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും മുന്നിട്ടിറങ്ങുന്ന ഇന്നത്തെ നമ്മുടെ സജി സിന്ധു ഇന്ന് ഇവിടുത്തെ കൊപ്പത്തെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അവരെ ആദരിച്ചുകൊണ്ട് അവരുടെ ജോലിയിൽ സന്തോഷം നൽകാൻ വേണ്ടി അവർ ഇനിയും ഇതുമായി മുന്നോട്ട് പോകുന്ന എല്ലാ പ്രോത്സാഹനം നൽകിക്കൊണ്ട് ഇന്ന് അവരെ ആദരിച്ച് നല്ലൊരു സമ്മാനം കൊടുത്ത് ഇവിടെ ആദരിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇനിയും ഈ ജ്വല്ലറിക്ക് കഴിയട്ടെ എന്നും വലിയ വലിയ ഉയരങ്ങളിലെത്തി വൻ വിജയമായി തീരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.